അത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇപ്പൊ തന്നെ ഞങ്ങൾ ഒരു അദ്ദേഹത്തിന് മെമ്മോറാണ്ടം മെമ്മോറാണ്ടം കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ശ്രീകോവിലിന്റെ കാര്യത്തിന് മെമ്മോറാണ്ടം കൊടുത്തത് തന്നെയാണ്.
പെരുനാട് കക്കാട്ട് കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ പുനരുദ്ധാരണ ഉദ്ഘാടന ചടങ്ങുകൾ ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom Board president P S Prashanth നിർവഹിച്ചു.
അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹം വായിച്ചു കഴിയുമ്പോൾ തന്നെ അതിന്റെ chief engineer തന്നെ വിളിച്ചു. നേരത്തെ ഇരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ മാറി, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാറി വേറെ ആൾ വന്നിരിക്കുന്നു. അപ്പൊ ഉടനെ തന്നെ അദ്ദേഹം ഇവിടെ നിന്നുകൊണ്ട് തന്നെ, ഇപ്പോഴേ ഞങ്ങൾ എടുത്തിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഫോണിൽ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഈ സീസണ് മുമ്പായിട്ട്, അതായത് ശബരിമല സീസണ് മുമ്പായിട്ട് ഈ പരിപാടി നടത്തി കൊടുത്തേ പറ്റുള്ളൂ. അപ്പം അത് ഇത് തീർത്തു കൊടുക്കണം. ഇവിടുത്തെ ഓഡിറ്റോറിയം, അതുപോലെ തന്നെ ഈ പിന്നെ ഇവിടുത്തെ ആനക്കൊട്ടില്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടിയന്തരമായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് പറയുകയും അത് അത് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ കേൾപ്പിച്ചു, സംസാരിക്കുന്നത് കേൾപ്പിച്ചു. അപ്പൊ അത്രമാത്രം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കിന് നമുക്ക് നൂറ് ശതമാനവും നമുക്ക് അരക്കിട്ടുറപ്പിക്കാവുന്നതാണെന്ന് നമുക്കറിയാം. കാരണം ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ശബരിമല വിഷയമായാലും ശരി, അദ്ദേഹവുമായിട്ടൊരു ദിവസം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ശബരിമല വിട്ട് വേറൊരു കാര്യം എനിക്കില്ല. ആലോചിച്ച് നോക്കണം, ആയിരത്തി ചില്ലാനം ക്ഷേത്രങ്ങളുണ്ട്. ആദായം അവിടുത്തെ ആദായം കണ്ടുകൊണ്ടല്ല, അദ്ദേഹത്തിന് അത്രമാത്രം ഭക്തി ഭഗവാനിലുണ്ട്, അത്രമാത്രം വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ അതേ രൂപത്തിലുള്ള ഒരു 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 വിഗ്രഹമാണ് ഇവിടുത്തെ കൊട്ടാരത്തിലെത്തുന്നത്. പന്തളത്ത് കൊട്ടാരത്തിലെത്തി കഴിഞ്ഞപ്പോഴ് അടുത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാല് ആ റാ പുലിയും കൊണ്ടാണ് പോകുന്നത്. ഇവിടുന്ന് പുലിയെ പുലിപ്പാലിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോ തന്നെ റോഡിൽ വെച്ച് തന്നെ ആ ദേവിയുടെ മഹാ റാണിയുടെ രോഗങ്ങളെല്ലാം മാറി. രോഗങ്ങളെല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ പറ്റി ഉടനെ പറഞ്ഞു, എന്റെ അവിടെ ഒരു ആലയം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് മഹാരാജാവ് അവിടുന്ന് പരിവാരങ്ങളെയും കൂട്ടി നേരെ വരുന്ന വഴിക്ക് പെരുമാട്ടിലാണ് ആ വിഗ്രഹവുമായി ദേവാലയ വിഗ്രഹം, ഇവിടെ ദേവാലയ വിഗ്രഹമാണ്, അതുമായിട്ട് നേരെ വന്നു. ഇവിടെ വന്ന് അത് പാർത്ത് വെച്ചു ഈ ഭാഗത്ത്. അന്ന് പണിഞ്ഞതാണ് ഈ കാണുന്ന ഈ കെട്ടിടം. കാരണം ഇന്ന് ഒരു തന്നെ ശക്തിയുള്ള ക്ഷേത്രമാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട് ഈ ക്ഷേത്രം കൊണ്ട് മാത്രമാണ് പരിശുദ്ധമായിരിക്കുന്നത്, അറിയപ്പെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്രമാത്രം ശക്തിയും പ്രശസ്തിയുമുള്ള ഒരു ക്ഷേത്രത്തിന് ഒരിക്കലും ഭഗവാൻ അംഗീകരിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളെല്ലാം നനയുന്നതിന് തുല്യമാണ്. അപ്പം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നു. അതിന് നമ്മളെ പിന്താങ്ങിയ ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ അസിസ്റ്റന്റ് സോറി നമ്മുടെ മാനേജർ, ദേവസ്വം മാനേജർ, അപ്പൊ ഇവരെയൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇവരെല്ലാം സ്മരിക്കുന്നു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ സുബീഷ് കുമാർ, സുബീഷ് ഗോപാൽ, നമ്മുടെ പ്രിയങ്കരനായ panchayat president Shri P S Mohanan, ward member Shrimati Shari T S, കൃതജ്ഞത പറയേണ്ട ശ്രീ ജി ടി ജി മനോഹരൻ നായർ, ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന ബഹുമാന്യരായ ഭക്തജനങ്ങളെ, മാധ്യമപ്രവർത്തകരെ, പ്രിയമുള്ളവരെ, വളരെ പൗരാണികവും ശബരിമലയുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ളതുമായ ഒരു ക്ഷേത്രമാണ് പെരുനാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, കക്കാട്ട് കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അത്ര കണ്ട് ശബരിമലയുമായി അതിന്റെ നിർമ്മാണവുമായി ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്നും രാജാവ് ശബരിമല നിർമ്മാണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുകയും തേവാരമൂർത്തിയെ ഇവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവിടുത്തെ ശബരിമലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എന്ന് പറയപ്പെടുന്ന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ അതിന് അത്ര കണ്ട് പ്രസക്തിയും പെരുമയുമുണ്ട്. മാത്രമല്ല, പന്തളം കൊട്ടാരത്തിൽ പന്തളം ക്ഷേത്രത്തിലും ശബരിമല ക്ഷേത്രവും കഴിഞ്ഞാൽ തിരുവാഭരണം ചാർത്തുന്ന ഏക ക്ഷേത്രം കൂടിയാണ് ഇത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ശബരിമലയിലെ തിരുവാഭരണം ചാർത്തി കഴിഞ്ഞതിനു ശേഷം തിരിച്ചു വരുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് തിരുവാഭരണം കണ്ട് തൊഴുവാൻ അവസരം കൂടിയുള്ളൊരു ക്ഷേത്രം ആണിത്. ഏതാണ്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ആ സമയത്ത് ഇവിടെ എത്തുന്നത്. അതിന് പര്യാപ്തമായ രീതിയിലുള്ള സൗകര്യങ്ങൾ സത്യത്തിൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ ഇല്ല എന്ന് തന്നെയാണ്.
മാത്രമല്ല, ശബരിമലയുടെ ശബരിമലയുടെ ഐതിഹ്യവുമായി തൊട്ട് ചേർന്ന് കിടക്കുന്ന, ഇട ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രം എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഖേദപൂർവ്വം പറയട്ടെ. ഇവിടെ പഴയ ചീഫ് എഞ്ചിനീയർ ടി ജി ടി ശ്രീ രവികുമാർ അല്ലേ, രവികുമാർ നൽകിയ ഇടപെടലുകളും നടത്തിയ ഇടപെടലുകളും കൂടി പറഞ്ഞു. നമുക്ക് എന്തായാലും ഈ ക്ഷേത്രത്തിന് വേണ്ട കാര്യങ്ങൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്യണം. അപ്പൊ ഘട്ടങ്ങളാണ് പ്രധാനമാകുന്നത്.
മാത്രമേ നമുക്ക് ഒന്ന്.
എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ നമുക്ക് പറ്റും. അവിടെ എത്തുന്ന ഭക്തജനങ്ങളുടെ അർച്ചനയും അവരുടെ നിറഞ്ഞ മനസ്സും അവരുടെ സമർപ്പണവും ഒന്ന്. രണ്ട്, അതെല്ലാം തന്നെ സുതാര്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു ഉപദേശക സമിതി, വളരെ സത്യസന്ധമായും സുതാര്യമായും കൈകാര്യം ചെയ്യുന്ന ഒരു ഉപദേശക സമിതി. മൂന്ന്, ദേവസ്വം ബോർഡ്. നാല്, പിന്നെ ഒരു അഡീഷണൽ ആയിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലുള്ള ചില ജനപ്രതിനിധികളുടെ ഒക്കെ ചില പരിമിതികളുണ്ട്. ഒരു ക്ഷേത്രത്തിൽ, ഒരു ആരാധനാലയത്തിൽ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനൊക്കെ ചില പരിമിതികളുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവരുടെ സഹായം, ഇതെല്ലാം കൂടി വരുമ്പോഴാണ് നമുക്കൊരു ക്ഷേത്രം പുരോഗതിയിലേക്കും അഭിവൃദ്ധിയിലേക്കും പോകുന്നത്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇവിടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രം ജീർണിച്ചു പോയാൽ ആ നാടും ജീർണിക്കും, അന്നാട്ടിലെ ജനങ്ങൾക്കും ക്ഷയമുണ്ടാകും. അതുകൊണ്ട് നമ്മളെല്ലാം കൂടി ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തെ അഭിവൃദ്ധിയിലേക്കും വളർച്ചയിലേക്കും, ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വിളക്കാണ്. ആ വിളക്കിന്റെ പ്രകാശമാണ് നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ ജനങ്ങളിലേക്കും എല്ലാവരിലേക്കും ഒരു പ്രദേശത്തിനാകെ. അപ്പൊ അതിനുള്ളൊരു ശ്രമമാണ് നമ്മളിപ്പോ ആരംഭിക്കുന്നത്. ഇവിടെ ശ്രീകോവിലിന്റെ ചോർച്ചയാണ് ഏറ്റവും പ്രധാനം. അതാണ് ആദ്യം നമ്മൾ പരിഹരിക്കേണ്ടത്. നമ്മളെല്ലാം വീട്ടിൽ സുഖമായി ഉറങ്ങുമ്പോൾ ഭഗവാൻ ഇങ്ങനെ മഴയും വെയിലും ഒക്കെ മഴ മഴയും മഴത്തുള്ളി നനയുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നാട്ടിലെ ഭക്തജനങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എത്രയോ കാലമായിട്ടുള്ള ആ ഒരു നിങ്ങളുടെ എല്ലാം അഭിലാഷത്തിനാണ് നമ്മളിന്നിവിടെ പൂർത്തീകരിക്കാൻ പോകുന്നത്. അതിന് ദേവസ്വം ബോർഡിന്റെ കുറെ സഹായമുണ്ട്. ഒപ്പം ഇവിടുത്തെ ഉപദേശ സമിതി, ഉപദേശ സമിതി എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. നിങ്ങളുടെ സമർപ്പിതമായ സംഭാവനയും എല്ലാം കൂടി കൊണ്ടാണ് നമുക്കതിന് തുടക്കം കുറിക്കുന്നത്. എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കുവാൻ സാധിക്കണം. എന്തായാലും ഇത് ഈ ശ്രീകോവിലിന്റെ പണി നമുക്ക് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കണം. അതിന്റെ ഔപചാരികമായ നിർമ്മാണ പുനരുദ്ധാരണ. അപ്പോ എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ വരുമാനം, എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ശമ്പളവും പെൻഷനും ഗ്രാറ്റുവിറ്റി മറ്റാനുകൂല്യങ്ങളും കൊടുക്കുക. പിന്നെ ബാക്കി പൂജാതി കാര്യങ്ങൾ, മറ്റ് എസ്റ്റാബ്ലിഷ്മെന്റ് എക്സ്പെൻസ് എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് മരാമത്ത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുവാൻ തുക പരിമിതമാണ്. ഉണ്ട്.
പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വരുമാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ ഉള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് എടുത്ത് നമ്മൾ ഇല്ലാത്ത ക്ഷേത്രത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാര്യം. ഇപ്പോ ശബരിമല മേൽശാന്തിയായി വരുന്നയാള് അടുത്ത പ്രാവശ്യം ഏതെങ്കിലും മഹാക്ഷേത്രത്തിൽ തന്നെ പോകണമെന്നില്ല, ഏതെങ്കിലും ചെറിയ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ട്രാൻസ്ഫർ അതിന് അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇവിടെ ചില ആളുകൾ പറയാറുണ്ട്, ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രങ്ങൾ ഏറ്റെടുത്താൽ എന്താ, ഈ ദേവസ്വം ബോർഡിന്റെ പ്രസക്തി എന്താ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. അവിടെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസക്തി. ഇപ്പൊ എന്റെ ചുറ്റും ഇത് ഈ ക്ഷേത്രം തന്നെ നിങ്ങൾ എടുക്കൂ. ഇവിടെ വരുമാനം പതിനാറ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ചെലവെത്ര മുപ്പത്തി ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്. ഇവിടെ എല്ലാ ദിവസവും തുറക്കുമല്ലോ അല്ലെ? ഈ ക്ഷേത്രം വരുമാനം കുറവ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം തുറക്കാതിരിക്കുന്നുണ്ടോ? എന്തെങ്കിലും ആചാരങ്ങൾ എല്ലാം പരിപൂർണമായി പൂർണ്ണമായി ചെയ്യുന്നു എന്ന് അവകാശവാദമില്ല. പക്ഷെ പരമാവധി ഭക്തജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഭക്തജനങ്ങളുടെ വിശ്വാസം അനുസരിച്ച് പരമാവധി ആചാരങ്ങൾ ചെയ്തു പോവുകയല്ലേ? ഇത് ദേവസ്വം ബോർഡിന്റെ അല്ലെന്ന് നിങ്ങൾ വിചാരിക്കും. നമുക്കിതുപോലൊരു ശാന്തി ഇവിടെ കിട്ടുമോ? കാരണം ഇന്ന് പൂജാതി കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ വളരെ കുറവാണ്. ഇന്ന് കാര്യങ്ങൾ നന്നായി പൂജിക്കുവാൻ അറിയുന്നവർ, ഭഗവാനെ ഭഗവാനെ പൂർണ്ണമായും തൃപ്തിയായി പൂജിക്കാൻ അറിയാവുന്ന ശാന്തിമാർ, ശാന്തിമാരൊക്കെ വേറെ പലരും ഉണ്ട്. പക്ഷെ നന്നായി പൂജ ചെയ്യുന്ന ആളുകൾ അവരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. അപ്പൊ ഇങ്ങനെ ഒരു ശാന്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ശാന്തിമാരും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ തൊണ്ണൂറ് ശതമാനം ശാന്തിമാരും നല്ല പൂജ അറിയാവുന്നവരും, കാരണം അതൊക്കെ നമ്മൾ ഇന്റർവ്യൂ ഒക്കെ ചെയ്താണ് എടുക്കുന്നത്. അപ്പൊ അവർ പൂർണ്ണമായും ഇങ്ങനെ ഒരു ശാന്തിയെ നമുക്കിവിടെ കിട്ടുന്നത് അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമായതുകൊണ്ടാണ്. കാരണം അവർക്ക് പൂർണ്ണമായ ശമ്പളം, ഗവൺമെന്റ് ശമ്പളം നമ്മൾ കൊടുക്കുകയാണ്. ഇതൊരു ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല എന്ന് നിങ്ങൾ സങ്കല്പിക്കൂ. ഇവിടെ ഈ ശമ്പളത്തിന് ആരെങ്കിലും വരുമോ? ഇപ്പൊ എന്റെ വീടിന്റെ അടുത്ത് എൻ്റെ ഒരു കുടുംബ ക്ഷേത്രമുണ്ട്. സത്യത്തിൽ ആദ്യത്തെ കുടുംബക്ഷേത്രമാണ്, ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല. ആദ്യമൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് വലിയ വിശേഷമായി എല്ലാ ദിവസവും തുറന്നു. ഇപ്പോ ഇപ്പൊ വരുമ്പോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അഞ്ഞൂറ് രൂപ വരുമാനത്തിനനുസരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. ആരെങ്കിലും വരുമോ ഇപ്പൊ വരുമാനം? ഇപ്പൊ എന്ത് പറ്റി? അത് ഒരു ദിവസം എന്നുള്ളത് ആഴ്ചയിലൊരിക്കലായി, ഇപ്പൊ മാസത്തിലൊരിക്കൽ തുറക്കുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് അതാണ് അതിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. എന്തായാലും ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. പക്ഷെ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യണം. അതിന് നമുക്ക് ഏക മാർഗം വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും പോലും ഡിജിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഇപ്പൊ നമുക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുമ്പോൾ പണ്ടൊക്കെ ഒരു ജനന സർട്ടിഫിക്കറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റിന് അല്ലെങ്കിൽ ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി എത്ര പ്രാവശ്യം കയറി ഇറങ്ങും? അങ്ങനെ എല്ലാം ഓൺലൈനാണ്. വില്ലേജ് ഓഫീസാണെങ്കിൽ കയറി ഇറങ്ങി ചെരുപ്പ് തേയുമായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്ത് മൂന്നാമത്തെ ദിവസം നമുക്ക് കിട്ടുകയാണ് അല്ലേ? ശരിയല്ലേ? വലിയ വിപ്ലവമാണ്. പക്ഷെ ഇപ്പോഴും നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ബോർഡ് വന്ന ഉടനെ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചത് സമ്പൂർണ്ണമായ കമ്പ്യൂട്ടറൈസേഷൻ വേണം. അത് അതിന്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏതാണ്ട് ആറു മാസത്തിനുള്ളിൽ ഇവിടെ ഇപ്പോൾ ഡിജിറ്റൽ വന്നില്ലല്ലേ, ക്യു ആർ കോഡ് വന്നില്ലല്ലോ. വളരെ പെട്ടെന്ന് ഒരു ആറു മാസത്തിനുള്ളിൽ ഭക്തനും ഒന്നാണ് എന്നാണ് സങ്കല്പം എന്ന് പറയുന്നത്. നമ്മൾ മാലയിടുന്നു, വ്രതം പിടിക്കുന്നു, പതിനെട്ട് പടകൾ കയറി നമ്മളവിടെ ചെല്ലുമ്പോൾ അപ്പൊ നമ്മള് നമ്മുടെ വൈകാരിക വികാര വിചാരങ്ങൾ എല്ലാം തമസ്കരിച്ചുകൊണ്ട് ആത്മസംസ്കരണത്തിന് വിധേയമായിട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പൊ അതുകൊണ്ട് ഭക്തി എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. നമ്മൾ ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നമുക്ക് എനിക്ക് കാറ് കിട്ടണമേ, എനിക്ക് കൊട്ടാരം ഉണ്ടാകണമേ, എനിക്ക് വലിയ സമ്പത്തുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാനല്ല. മറിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യവും മനഃശാന്തിയുമാണ്. ഞാനൊക്കെ എന്നും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് ഭഗവാനെ എനിക്ക് മനഃശാന്തിയും ഐശ്വര്യവും ആരോഗ്യവും നൽകണമേ എന്നുള്ളതാണ്. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഐശ് സ്വാഭാവികമായും മനഃശാന്തി ഉണ്ടാവും, ഐശ്വര്യം വരും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന അതാണ്. നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കുവാനും നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ക്ഷേത്രത്തിന്റെ നവീകരണം വളരെ നന്നായി നമ്മളൊക്കെ മനസ്സിലാഗ്രഹിക്കുന്നവരെ പൂർത്തീകരിക്കുവാനും കഴിയണം എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ഇവിടെ ഈ ക്ഷേത്രത്തിൽ എത്തുവാനും ഞാനിത് മൂന്നാമത്തെ തവണയാണ് വരുന്നത്, വരുവാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും വലിയ സന്തോഷമുണ്ട്. വരുന്ന സീസണ് മുമ്പ് നമ്മൾ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും ആശംസയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തതായിട്ട് ആശംസ അർപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മോഹൻ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചു.
യോഗ അധ്യക്ഷൻ ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സോമസുന്ദരം പിള്ള, ഉദ്ഘാടനം നിർവഹിച്ച ഏറെ പ്രിയങ്കരനായ ബഹുമാന്യനായ Thiruvithamkoor Devaswom board president Shri P S Prasad Prashanth അവർ, സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ സുബീഷ് ഗോപാൽ, ഉപദേശക സമിതിയുടെ സെക്രട്ടറി, ഏറെ പ്രിയങ്കരിയായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി എസ് ഷാരി, ഉപദേശക സമിതിയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചുമെല്ലാം ഇതിന്റെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ബഹുമാന്യനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നേരിട്ട് കണ്ട് ഈ ക്ഷേത്രത്തിന്റെ നവീകരണത്തെ സംബന്ധിച്ച് പല ഘട്ടങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഭാരവാഹികൾ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തെ സംബന്ധിച്ചുമെല്ലാം പലപ്പോഴും ഞാനുമായി സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ വർഷം കുറച്ച് പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിവിടെ സൂചിപ്പിച്ചതുപോലെ ജനകീയമായി ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഈ ശബരിമല തീർത്ഥാടന കാലഘട്ടത്തിന് മുമ്പായി ഒരു കമ്മിറ്റി മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ഏറ്റെടുത്ത് നടത്തണം. ക്ഷേത്രത്തിന്റെ സ്ഥലപരിമിതിയെ സംബന്ധിച്ച് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഞാൻ ഇവിടെ സൂചിപ്പിച്ചു. കക്കാട്ടുകോയിക്കൽ ക്ഷേത്ര ഇടത്താവളത്തിൽ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പഞ്ചായത്ത് പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കക്കാട്ടുകോയിക്കൽ ക്ഷേത്രം ശബരിമല ഇടത്താവളം അടിസ്ഥാന സൗകര്യമൊരുക്കാൻ വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കക്കാട്ടുകോയിക്കൽ ക്ഷേത്രം ക്ലോക്ക് റൂമും ടോയ്ലറ്റ് കോംപ്ലക്സും പണിയുന്നതിന് വേണ്ടി പതിനൊന്ന് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഈ വാർഷിക പദ്ധതി ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഇവിടെ നടപ്പാക്കത്തക്ക തരത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ബഹുമാനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രദ്ധയിൽ ചിലപ്പോൾ സ്ഥല സൗകര്യമില്ല എന്നുള്ളത് ഞാൻ ബോധ്യപ്പെടുത്തുകയും ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന സ്ഥലം വാങ്ങാനും ഒക്കെയായി ജനങ്ങളുടെ ഒരു സഹകരണം കൂടി ഉണ്ടാകണം. നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങൾ വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ഇതിനാവശ്യമായ പണം ഇവിടെ സമാഹരിക്കാൻ കഴിയും. അതിന് ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഒരുക്കേണ്ടത് ഉപദേശക സമിതിയാണ്. ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൂടി അധികമായി സമാഹരിച്ചുകൊണ്ട് സ്ഥലം കൂടി വിലക്കെടുത്തു ഈ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടാകും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും ഉപദേശക സമിതിയോടൊപ്പം പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
ഭൂമി എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമാണല്ലോ. അപ്പൊ അത് ഇപ്പൊ ഇവിടെ പറഞ്ഞു, ക്ഷേത്ര സമിതിയുടെ ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങളതിനൊരു ശ്രമം നടത്തി മുന്നോട്ട് പോയാൽ പരമാവധി നിങ്ങൾ സമാഹരിക്കാൻ ശ്രമിക്കുക. അതിനധികം വരുന്ന തുക, അതിന് വീണ്ടും ആവശ്യം വരുന്ന തുക ദേവസ്വം ബോർഡിൽ നിന്ന് അനുവദിക്കാമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുന്നു.
അടുത്തായിട്ട് നമ്മുടെ വാർഡ് മെമ്പർ ശാരി അവർ നമ്മളോട് സംസാരിക്കുന്നതായി.
യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീ സോമസുന്ദരം പിള്ള, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച Shri Thiruvithamkoor Devaswom board president Shri P S Prashanth അവർ, സ്വാഗതം ആശംസിച്ച ഉപദേശക സമിതി സെക്രട്ടറി ശ്രീ സുരേഷ് ഗോപാൽ അവർ, ഉപദേശക സമിതി vice president Shri T G Manoharan Nair അവർ, ബാക്കി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, റാന്നി പെരുനാട് ശ്രീ കക്കാട്ടുകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പുനരുദ്ധാരണമായി ഘട്ടംഘട്ടമായിട്ട് ഇവിടെ നടന്നു വരികയാണ്. അതിന്റെ മംഗളകരമായ കർമ്മമായ ശ്രീകോവിൽ പുനരുദ്ധാരണം ഇവിടെ ശ്രീ പ്രശാന്ത് അവർ നിർവഹിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും കരുത്തും ഊർജവും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി അർപ്പിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് മനോഹരൻ നായർ അവറുകളെ ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. യോഗാധ്യക്ഷൻ, ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സോമസുന്ദരം പുളക്കൽ, അദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. യോഗത്തിന്റെയും അയ്യപ്പനാമത്തിലും ഉപദേശക സമിതിയുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. രണ്ടാമത് ബഹുമാനപ്പെട്ട നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് സാറാണ്. പ്രശാന്ത് സാറിനെ പറ്റി നേരത്തെ പോയി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിന്റെ ഒരു പ്രത്യേകിച്ച് പറച്ചിലില്ല. അദ്ദേഹത്തിനും ഈ യോഗത്തിന്റെയും അയ്യപ്പ നാമത്തിലുള്ള അയ്യപ്പന്റെ നാമത്തിലും ഉപദേശക സമിതിയുടെ പേരിലുള്ള നന്ദി കൃതജ്ഞത അറിയിക്കുന്നു. മൂന്ന്, നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് പി എസ് മോഹൻ അവർ. അദ്ദേഹം നമ്മുടെ എല്ലാ പഞ്ചായത്തിന്റെയും ക്ഷേത്രത്തിന്റെയും എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടുകയും നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും അയ്യപ്പന്റെയും നാമത്തിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. പിന്നെ അടുത്തത് സുബീഷ് ഗോപാൽ, നമ്മുടെ സെക്രട്ടറി. അതും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിനുള്ള നന്ദി കൃതജ്ഞതയും അർപ്പിക്കുന്നു. പിന്നെ രണ്ടാം ward member Shrimati Shari T S, Shari T എസിനും Ayyappan നാമത്തിലും ഉപദേശക സമിതിയുടെ പേരിലുള്ള നന്ദി കൃതജ്ഞതയും അറിയിക്കുന്നു. അടുത്ത നമ്മുടെ അരുൺ സാറാണ്, ഗ്രൂപ്പ് ഓഫീസർ. അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും പറ്റത്തില്ല. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉപദേശകനായിട്ട് നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും വന്ന് ഇത്രയും കാര്യങ്ങൾ നടത്തി തന്നു. അദ്ദേഹത്തിന് അയ്യപ്പനാമത്തിലുള്ള ഉപദേശക സമിതിയുടെ പേരിലുള്ള നന്ദി കൃതജ്ഞതയും അറിയിക്കുന്നു. സ്വാമി ശരണം.